അതിൽ തന്നെ ലാസ്റ്റത്തെ പത്തായത്ത് അഥവാ സൂറ അൽ കഹ്ഫിലെ പത്തായത്ത്, ഇത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഈ പത്തായത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം നമ്മൾക്ക് വിജയിക്കണമെങ്കിൽ ഈ പത്തായത്ത് ആവശ്യമാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെടും. അത് എന്തിനാണ് എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അഥവാ പണ്ഡിതന്മാർക്ക് നമ്മ നമുക്ക് പറഞ്ഞു തരേണ്ട രീതിയിൽ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അത് അവരെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം വിശുദ്ധ ഖുർആനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയാലേ ആ ഒരു പത്തായത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ആ സബ്ജക്റ്റിലേക്കാണ് പോകുന്നത്. അതിൽ തന്നെ നൂറ്റി ഒന്ന്, എൻ്റെ സന്ദേശത്തിൻ്റെ മുന്നിൽ ആരുടെ കണ്ണുകൾക്കാണോ മൂടി വീണു പോവുകയും അത് കേട്ട് ഗ്രഹിക്കാൻ ആർക്കാണോ സാധിക്കാതാവുകയും ചെയ്തിരുന്നുവോ അവരെത്ര അവിശ്വാസികൾ. അപ്പോൾ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തം വരുന്ന ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ദൃഷ്ടാന്തം വരുന്ന സമയത്ത് അത് മനസ്സിലാക്കാനും കഴിയാത്തവരാരാ, അവരാണ് അവിശ്വാസികൾ എന്ന് പറയുന്നത്. അപ്പം എന്താ, അള്ളാഹിൻ്റെ ദൃഷ്ടാന്തം വരുന്ന സമയത്ത് തന്നെ നമ്മളതിനെ വിശ്വാസമില്ലാത്ത രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനൊന്നും സാധിക്കൂല എന്ന് കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞല്ലോ. കാരണം അള്ളാഹു ഹൃദയങ്ങൾക്ക് മൂടി വെക്കും, ചെവിക്ക് ബാ എന്താണ് അടപ്പ് വെക്കും എന്നൊക്കെ പറഞ്ഞ പോലെ അള്ളാഹു എല്ലാം മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഗ്രഹിക്കാൻ നമുക്ക് കഴിയാത്ത രീതിയിലാക്കി തരും. അപ്പോൾ അത്തരം ആളുകളെയാണ് ഇവിടെ അവിശ്വാസികൾ എന്ന് പറയുന്നത്. എനിക്ക് പുറമെ എൻ്റെ ദാസന്മാരെ രക്ഷാകർത്താക്കളാക്കി സ്വീകരിക്കുമെന്ന് അവർ വിചാരിക്കുകയാണോ? തീർച്ചയായും അവിശ്വാസികൾക്ക് സൽക്കാരം നൽകുവാനായി നാം നരകത്തെ ഒരുക്കി വെച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ പ്രവാചകന്മാരെ ദൈവമാക്കി സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യത്തെപ്പറ്റി ഇവിടെ പറയുന്നത്. നബിയെ പറയുക, കർമ്മങ്ങൾ ഏറ്റവും നഷ്ടകരമായി തീർന്നവരെ സംബന്ധിച്ച് നാം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഐഹിക ജീവിതത്തിലെ തങ്ങളുടെ പ്രയത്നം പിഴച്ചു പോയവരത്രേ. അവർ വിചാരിക്കുന്നതാവും തങ്ങൾ നല്ല പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. തങ്ങളുടെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങളിലും അവനുമായി കണ്ടുമുട്ടുന്നതിലും വിശ്വസിക്കാത്തവരത്രേ അവർ. അപ്പം ആരാണ് ഭൂമിയിലെ നഷ്ടക്കാര്? സൃഷ്ടാവിൻ്റെ ദൃഷ്ടാന്തം വന്നിട്ടും അത് മനസ്സിലാക്കാൻ കഴിയാതെ വിശ്വസിക്കാൻ കഴിയാതെ നിഷേധിച്ചു കളഞ്ഞവർ. അതിനാൽ അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോയിരിക്കുന്നു. അതിനാൽ നാം അവർക്ക് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ യാതൊരു തൂക്കവും സ്ഥാനവും നിലനിർത്തുകയില്ല. അതത്ര അവർക്കുള്ള പ്രതിഫലം. അവിശ്വസിക്കുകയും എൻ്റെ ദൃഷ്ടാന്തങ്ങളെയും ദൂതന്മാരെയും പരിഹാസമാക്കുകയും ചെയ്തതിനുള്ള ശിക്ഷയായ നരകം. അപ്പോൾ ലാസ്റ്റത്തെ പത്തായത്തിലും പറയുന്നത് എന്താ? അള്ളാഹിൻ്റെ ദൃഷ്ടാന്തം വരും, അത് വിശ്വസിക്കണം, അത് വിശ്വസിക്കാത്തവർക്ക് നരകമാണെന്ന്. പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്ന രീതിയായിരുന്നു, ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ യഥാർത്ഥ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹിൻ്റെ ദൃഷ്ടാന്തം അവസാന കാലഘട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു പടി നമ്മൾ അങ്ങോട്ട് ബാക്കിൽ ചിന്തിക്കാൻ നിൽക്കരുത്, അത് സത്യമായിരിക്കും. അത് നമ്മൾ നിഷേധിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് എന്തായിരിക്കും, പിന്നീട് ആ ഒരു സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് എത്തി വരാൻ കഴിയൂല. അപ്പം അള്ളാഹുവിനോട്, അതാണ് നമ്മൾ അഞ്ചൊക്കെ നിസ്കാരത്തിൽ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം. ആ ഒരു പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കാൻ പറ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു അവസാനം നമുക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണത്. അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു നമുക്ക് വെളിപ്പെടുത്തിയിട്ടാണ് ആ പരീക്ഷണം നടത്തുന്നത്. അപ്പം ആ ഒരു സമയം നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ഇവിടെ വിജയിക്കാൻ കഴിയൂല.
എല്ലാ മതവിഭാഗങ്ങളിലും ദൈവത്തിൻ്റെ അല്ലെങ്കിൽ കർത്താവിൻ്റെ അള്ളാഹുവിൻ്റെ തെളിവുകളൊക്കെ പുറത്തു വരുമെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങൾ പുറത്തു വരും, അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ കൈകളായിരിക്കും വെളിപ്പെടുക എന്നൊക്കെ പറയുന്നുണ്ട്. അഥവാ വിശ്വസിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ടെന്നാ, വിശ്വസിക്കുന്ന ആൾക്ക് നരകമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അവിശ്വസിക്കാത്ത ആളുകൾ അള്ളാഹു ശിക്ഷിക്കും എന്നൊക്കെ ബൈബിളിലാവട്ടെ ഖുറാനിലാവട്ടെ ഒക്കെ പറയുന്നുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, തൻ്റെ രക്ഷിതാവിൻ്റെ അംശം എന്താന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഇത്ര കാലം നമ്മളെ കൂടെ ഉണ്ടായിരുന്നിട്ടും നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ പെട്ടെന്നൊരു നിമിഷത്തിൽ നമ്മളത് അറിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതിനെ കണ്ടുമുട്ടും. ഇവിടെ ഇല്ലെങ്കിൽ നാളെ പരലോകത്തിൽ വെച്ചിട്ട് നമ്മളോട് നീതി നടപ്പിൽ വരുത്തുന്നുള്ള ബോധം നമുക്ക് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, തൻ്റെ ദൃഷ്ടാ സൃഷ്ടാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ അവർ സംശയത്തിലാകുമെന്ന് വിശുദ്ധ ഖുർആനാണ് പറയുന്നത്. അപ്പൊ ആ സംശയം വരാൻ മനുഷ്യർക്ക് ചാൻസ് ഉണ്ട്. പക്ഷെ തീർച്ചയായിട്ടും കണ്ടുമുട്ടും. കാരണം ആ അള്ളാഹു തന്നെയാണ് പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ വിചാരണ നടത്തും, നിങ്ങളെ ഓരോ മനുഷ്യരെയും ഞാൻ മാറ്റി നിർത്തൂല, എല്ലാവരും ഉൾക്കൊള്ളിച്ചിട്ടായിരിക്കും വിചാരണ നടത്തുക എന്നിവിടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സന്ദർഭം നമുക്ക് വന്നെത്തും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അള്ളാ അള്ളാഹുവിനെ നമ്മൾ തീർച്ചയായിട്ടും കാണും. ഇവിടെ വെച്ചിട്ടല്ല, നമ്മൾ മരിക്കുന്നതോടുകൂടി നമ്മൾ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട എല്ലാ രഹസ്യവും നമ്മൾ അറിയും. പക്ഷെ അതിൻ്റെ മുന്നേ നമ്മൾ സൃഷ്ടാവിനെ നമുക്ക് ഒരിക്കലും കാണാൻ കഴിയൂല. സൃഷ്ടാവ് ആത്മാവാണ്. പിന്നെ സൃഷ്ടാവിൻ്റെ അംശം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൽ നമ്മൾ പിന്തിരിയാൻ നിൽക്കരുത്. യഥാർത്ഥ സത്യം നമുക്ക് വന്നെത്തി കഴിഞ്ഞാൽ നമ്മളത് വിശ്വസിക്കാം.